ബാണാസുരസാഗർ, കക്കയം, പെരുവണ്ണാമൂഴി ഡാമുകൾ യോജിപ്പിച്ച 320 കോടി രൂപയുടെ ടൂറിസം പദ്ധതി നടപ്പാക്കുമെന്ന് ധനകാര്യമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കാണ് പ്രഖ്യാപിച്ചത്. സർക്കാർ തലത്തിൽ ഇതിന് തുടർ നടപടികൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ഡാമുകളുടെ ചുമതലയുള്ള കേരള ഹൈഡൽ ടൂറിസം സെന്റർ പദ്ധതിയുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ തിരക്കിട്ട് ടെൻഡർ ക്ഷണിച്ചു. ടെൻഡർ നടപടികളിൽ വൻ കൃത്രിമം നടന്നതായാണ് ആരോപണമുയരുന്നത്. മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കാൻ പദ്ധതി ചെലവിന്റെ 0.3% കോട്ട് ചെയ്ത സ്ഥാപനത്തെ ഒഴിവാക്കാൻ ടെൻഡർ തുറന്ന ശേഷം മറ്റൊരു കമ്പനിയുടെ പേരിൽ 0.29% കൊട്ടേഷൻ എഴുതി ചേർത്തതായാണ് പരാതി. ടെൻഡർ രജിസ്റ്റർ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ ഇത് വ്യക്തമായി മനസ്സിലാകും. 2016 നവംബർ 16-ന് രാവിലെ 9 മണിക്ക് ഓഫീസ് സമയം തുടങ്ങുന്നതിന് മുൻപ് ടെൻഡർ തുറന്നതായാണ് രേഖയിലുള്ളത്. എന്നാൽ ടെൻഡറിൽ പങ്കെടുത്ത ആരെയും ഇക്കാര്യം അറിയിച്ചിരുന്നില്ല. 5 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള തുകയ്ക്ക് ഈ ടെൻഡർ നിർബന്ധമാണെന്ന സർക്കാർ നിബന്ധന കാറ്റിൽ പറത്തിയാണ് hydel tourism director master plan ഉണ്ടാക്കാൻ ടെൻഡർ ക്ഷണിച്ചത്. ടെൻഡറുമായി ബന്ധപ്പെട്ട പരാതികൾ ഉയർന്നപ്പോൾ നിയമപരമാണെന്ന് വരുത്തി തീർക്കാൻ കൂടുതൽ കൃത്രിമ രേഖകൾ ചമച്ചതായും ആരോപണമുണ്ട്. ടെൻഡറിനെക്കുറിച്ചുള്ള പരാതി പരിശോധിച്ച KSEB finance ഡയറക്ടറും നിരവധി സംശയങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ എല്ലാ എതിർപ്പുകളും അവഗണിച്ച് 1 കോടിയോളം രൂപ ചെലവിൽ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ കൊച്ചി ആസ്ഥാനമായ കമ്പനിയെ ഏൽപ്പിക്കാനുള്ള നടപടികളുമായി ഹൈഡൽ ടൂറിസം സെന്റർ മുന്നോട്ടു പോവുകയാണ്. കമൽ, Mathrubhumi News, Wayanad.